ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് ഈവനിങ് സ്നാക്സ് ആയിട്ടൊരു ചുണ്ടൽ റെഡിയാക്കാം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ വെള്ളക്കടലയുണ്ടല്ലോ, അതേ ഈ കടല നമുക്ക് ഞാനിപ്പോൾ ഇത് രാവിലെ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. രാവിലെ വെള്ളത്തിലിട്ടിട്ട് ഇപ്പോൾ ഒരു 4 മണിയായിട്ടുണ്ട്. 4 മണിക്ക് ഞാൻ എടുത്തു. ഇത് നമുക്കൊരു കുക്കറിനകത്ത് കുതിർത്തെടുത്തിട്ട് ഒരു 5-6 മണിക്കൂർ കുതിർത്തെടുക്കണം. എടുത്തിട്ട് നമുക്കൊരു കുക്കറിനകത്തോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെള്ളം മതി, ഇത്രയും വെള്ളം മതി. വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കുക്കറിനകത്ത് നമുക്കൊരു 6-7 വിസിൽ വിടാം. കാരണം ഇവിടെ അച്ഛനുള്ളത് കൊണ്ട് പുള്ളിക്കൂടെ തിന്നാൻ വേണ്ടിയാണ് ഞാൻ 6-7 വിസിലിടുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 4-5 വിസിൽ മതിയായിരുന്നു. നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇടുന്നത്, ഒത്തിരി ഉപ്പ് വേണ്ട. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നിട്ട് കൊടുക്കാം. കുക്കർ അടച്ച് നമുക്ക് സ്റ്റൗവിൻ്റെ മേളിൽ വെച്ച് വിസിൽ വിടാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ കടലയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് താളിച്ചെടുക്കാം. ഞാനത് വെള്ളമെല്ലാം കളഞ്ഞ് കടല എടുത്തിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ശകലം കടുകിട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ശകലം ജീരകം ഇട്ട് കൊടുക്കാം. നമ്മളിതിന് പച്ചമുളക് ഇടത്തില്ല, ഉണക്കമുളകാണ് ഇടുന്നത്. നമുക്കൊരു 3-4 ഉണക്കമുളക് നമുക്കിങ്ങനെ മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എരിവിനൊക്കെ അവരവരുടെ ആവശ്യത്തിന്. അതിനകത്തോട്ട് നമുക്കിച്ചിരി സവാള അരിഞ്ഞത്, ഞാനിപ്പോൾ ഒരു സവാള, വലിയൊരു സവാളയായിരുന്നു, സവാള അരിഞ്ഞതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ മുളകിൻ്റെ കാമ്പൊന്നും കളയേണ്ട ആവശ്യമില്ല. അങ്ങ് ഒത്തിരി അങ്ങ് വെന്ത് വഴന്ന് വരണമെന്നൊന്നുമില്ല. നമുക്കിതിനകത്തോട്ട് ശകല ഉപ്പിട്ട് കൊടുക്കാം. എന്താന്ന് ചോദിച്ചാൽ നമ്മൾ കടല ഉപ്പിട്ടാണ് വേവിച്ചത്. ഉള്ളിക്കുള്ളുപ്പ് മാത്രം മതി. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം നമുക്ക് വീട്ടിലൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഇത് കഴിക്കാം. പിന്നെ എൻ്റെ സേലത്ത് അച്ഛൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് വൈകിട്ടിത്. പുള്ളിക്കായതുകൊണ്ട് നമ്മൾ ഇച്ചിരി നന്നായിട്ടൊന്ന് കടല വേവിച്ചെടുത്തിട്ടുണ്ട്. പല്ലില്ലാത്ത മനുഷ്യനല്ലേ, അത് കാരണം നമുക്കൊക്കെ ആണെങ്കിൽ ഒരു 5-6 വിസിൽ വിട്ടാൽ മതി. ഞാൻ ഇച്ചിരി ഏറെ വിസിൽ വിട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ശകലം ഫ്ലെയിം കമ്മി ചെയ്യാം.
ഇതിനകത്തോട്ട് നമുക്കൊരു ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, ശകലം മതി. എന്താന്ന് ചോദിച്ചാൽ കടലയൊക്കെ ഗ്യാസല്ലേ, അത് കാരണം. അങ്ങനെ കടലയെല്ലാം ഇവിടെ നന്നായിട്ട് അല്ല ഉള്ളിയൊക്കെ നന്നായിട്ടിവിടെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടിനി നമ്മുടെ കടല ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളമെല്ലാം നമ്മൾ ഈ പിന്നെ ഫിൽട്ടർ പാത്രത്തിനകത്തിട്ട് വെച്ചതായിരുന്നു. അതിന് എന്തുവാ കണ്ണോപ്പ, ഞങ്ങളുടെ നാട്ടിൽ കണ്ണോപ്പ എന്ന് പറയും. കണ്ണോപ്പയ്ക്കകത്ത് നമ്മൾ ഈ ഓട്ടയുള്ള പാത്രം അതിനകത്ത് കോരി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് വെള്ളമയം ഒന്നുമില്ല. ഇവിടെ കടലയൊക്കെ നോക്ക്, നന്നായിട്ട് ഇവിടെ വെന്ത് പൊടിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. ഇപ്പം നമ്മൾ തോരൻ മാതിരി വെക്കുന്ന പോലെ തന്നെ നമുക്കിതിനകത്തോട്ട് ഇച്ചിരി ചിരകിയ തേങ്ങ ഇവിടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചുണ്ടലിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്സായ ചുണ്ടൽക്കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.